അങ്ങനെ ബി ജെ പിക്കകത്തെ അടി മറ നീക്കി പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ ബി ജെ പി അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി ബി ജെ പി എന്ന പാർട്ടി പിളർന്ന് രണ്ടോ മൂന്നോ ആയാലും ഇന്ത്യക്കാർ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കാര്യങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മോശമാണ് ബി ജെ പിക്ക് ഇപ്പോൾ. ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ കനത്ത തിരിച്ചടിക്ക് കാരണം അമിത്ഷാ ആണെന്നാണ് യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ പക്ഷം ഇപ്പോൾ പറയുന്നത്. അതും ബി ജെ പി വിളിച്ചു ചേർത്ത പാർട്ടി യോഗത്തിലാണ് അമിത്ഷാക്കെതിരെ യോഗി ആദിത്യനാഥിന്റെ പക്ഷം ആഞ്ഞടിക്കുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുടനീളം നമ്മൾ കണ്ടതാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ നിഷ്ക്രിയമായി നിന്ന കാഴ്ച. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ യോഗി നിർജീവമായിരിക്കുവാൻ ചില കാരണവും ഉണ്ടായിരുന്നു. യു പിയിൽ മത്സരിക്കാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച മുപ്പതിലേറെ സ്ഥാനാർത്ഥികളിൽ ആരെയും ബി ജെ പി പരിഗണിച്ചിരുന്നില്ല. ഇതാണ് യോഗിയെ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പിനിടെ പ്രചരണ രംഗത്ത് നിന്നും മാറി നിൽക്കാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. അതിനിടെ അണിയറയിൽ യോഗിയെ ഒതുക്കാൻ മോദി കരുക്കൾ നീക്കുന്നുണ്ട് എന്നൊരു പ്രചരണവും ശക്തമായി. ജയിലിൽ നിന്ന് വന്നിറങ്ങിയ കെജ്രിവാളിന്റെ പരാമർശവും ബി ജെ പി അണികളിൽ പോലും വലിയ അസ്വസ്ഥതകളും ആശങ്കകളും ഉണ്ടാക്കി. യോഗിയെ മോദി ഒതുക്കും എന്നായിരുന്നു അന്ന് കെജ്രിവാൾ പറഞ്ഞത്. അങ്ങനെ പലതരത്തിൽ പുകയുന്ന ഈ ആഭ്യന്തര സംഘർഷങ്ങളാണ് അവസാനം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ മറനീക്കി പുറത്തു വന്നത്. ഉത്തർപ്രദേശിലെ വലിയ തോൽവിയെ വിലയിരുത്താൻ യോഗിയെ ബി ജെ പി നേതൃത്വം കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ബി ജെ പിയുടെ ഈ ആഭ്യന്തര യോഗത്തിൽ യോഗി പക്ഷവും അമിത്ഷായുടെ പക്ഷവും വലിയ രീതിയിലാണ് ഇന്നലെ കൊമ്പുകോർത്തത്. ഇതിനിടയിലേക്ക് മറ്റൊരു കീറാമുട്ടിയായി ആർ എസ് എസ് എന്ന പ്രശ്നവും ഇപ്പോൾ ബി ജെ പിയെ വേട്ടയാടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബി ജെ പി പാർട്ടി അധ്യക്ഷൻ J P Nadda R S എസിനെ തള്ളി പറഞ്ഞിരുന്നു. ഇതും ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഒന്നായി തുടരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കാനും ബി ജെ പി സ്വയം പര്യാപ്തമാണെന്നും ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ലെന്നുമായിരുന്നു ആ പ്രതികരണം. ഒരേ സമയം ബി ജെ പിക്കകത്തും അപ്പുറത്ത് ആർ എസ് എസുമായിട്ടും വലിയ പ്രശ്നങ്ങളാണ് അങ്ങനെ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ കനത്ത പരാജയവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ബി ജെ പിയിലെ മറ്റൊരു കീറാമുട്ടി പ്രശ്നമായി വേറൊരു ഭാഗത്തുമുണ്ട്. അയോധ്യ രാമക്ഷേത്രമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മുഖ്യ പ്രചാരണായുധം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. എന്നാൽ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെട്ട ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും ബി ജെ പി പരാജയം ഏറ്റുവാങ്ങി. സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ജയിച്ചത്. സിറ്റിംഗ് എം പി ആയിരുന്ന ബി ജെ പിയുടെ ലല്ലു സിംഗിനെയാണ് അവധേഷ് പരാജയപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സിറ്റിംഗ് എം പിമാരിൽ അൻപത്തിയഞ്ച് പേരെ ബി ജെ പി വീണ്ടും മത്സരിപ്പിക്കുകയും ഇതിൽ ഏഴ് കേന്ദ്രമന്ത്രിമാരടക്കം ഇരുപത്തിയാറ് പേരും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണത്തെ അറുപത്തിരണ്ട് സീറ്റിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് ബി ജെ പി കൂപ്പുകുത്തി. ഇതൊക്കെ സംഭവിക്കാൻ കാരണം ബി ജെ പിക്കകത്തെ പല പിണക്കങ്ങൾ തന്നെയെന്ന് ഉറപ്പിക്കാവുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യയിൽ ബി ജെ പിയുടെ ഭാവി അത്ര ശോഭനമാവില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു.
എല്ലാ പാർട്ടികളിലും ആഭ്യന്തര കലാപങ്ങൾക്ക് തിരിയിട്ട് മതേതര പാർട്ടികളെ പിളർത്തി പണം കൊടുത്ത് എം എൽ എമാരെയും എം പിമാരെയും കൂടെ നിർത്തി, ഇനി അതിന് മുതിരാത്തവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി, അങ്ങനെ നാളിതുവരെ ബി ജെ പി കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾക്ക് കാലം കാത്തുവെച്ച തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ബി ജെ പിക്കകത്തുള്ള ഈ ആഭ്യന്തര കലാപങ്ങൾ. മറ്റുള്ള പാർട്ടികളെ പിളർത്തി നടന്ന ബി ജെ പി സ്വയം പിളരാനിരിക്കുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ ഇന്ത്യ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.